Hello guys, welcome back to my channel. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മീൻകറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവയാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 10 ചുവന്നുള്ളി. ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇവിടെ 1 കിലോ മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ആദ്യം കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2-3 കഷ്ണം പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇപ്പോൾ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിലോട്ട് ഇതൊഴിച്ചു കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് 10-15 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് മീൻകറി പറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ലാസ്റ്റിലേക്ക് ഇതിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്.